ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമല്ലേ? സുഖാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നോമ്പ് കഴിയാനായി. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് എങ്ങനെ വരുമാനം ഉണ്ടാക്കാന്നുള്ളൊരു വീഡിയോ. അപ്പോൾ അതിൽ ഞാൻ കട്ട്ലറ്റിൻ്റെ കൂടി പറഞ്ഞിരുന്നു. അപ്പോൾ കട്ട്ലറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള അറിയണ്ടേ, എന്നാലല്ലേ നമുക്ക് പിന്നെ ഇത് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക.
His audience into the scene
അപ്പോൾ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് കുറേ കട്ട്ലറ്റ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള ആ Recipe ഞാനൊന്ന് കാണിച്ചു തരാം.
by creating an imaginary picture. Usually it's something that moves.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് വലിയുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് മുറിച്ച് എടുത്താണ് ഇത്, കണ്ടില്ലേ? ഇതുപോലെ ചെറുതായിട്ട്. പിന്നെ അതുപോലെ പത്ത് പച്ചമുളക് നീ നീളത്തിൽ കീറിയെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട്, ഒരു കഷ്ണം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര ഇഞ്ച് വലുപ്പത്തിലുള്ളൊരു ഇഞ്ചിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അത് ചെറുതായിട്ട് അതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ കുറച്ചധികം കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ അഞ്ഞൂറ് ചിക്കൻ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് വേവിച്ചെടുത്ത് വേവിച്ചെടുത്തിട്ട് മിക്സിയിൽ ഒന്നടിച്ചെടുക്കുക.
So then,
അപ്പാടെ നമ്മൾ ഒരു കുറേ നേരം ഒന്നും ഇതാക്കാൻ പാടില്ല, ഒറ്റ സെക്കൻഡ് മാത്രം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക ചിക്കൻ. അപ്പോൾ അതിന് ശേഷം നമ്മളൊരു പാത്രം അടുപ്പിൽ വെക്കണം. പിന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ ഒരു കിലോ ഉരുളക്കിഴങ്ങാണ് എടുത്തത്. ഒരു കിലോ ഉരുളക്കിഴങ്ങ് നല്ലത് നോക്കി വാങ്ങിയെടുക്കുക, കേടൊന്നുമില്ലാത്തത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒറ്റൊരു വിസിലടിപ്പിക്കുക. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ വിസിൽ ഇത് ഇങ്ങനത്തെ സംഗതികളെല്ലാം വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുക്കറിൽ കുറേ സമയം വെക്കാൻ പാടില്ല. കുറേ സമയം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ തണിയുന്നത് വരെ നമ്മൾ തുറക്കാണ്ട് വെച്ചാൽ ഇതെന്ത് ആയിപ്പോവും, കളറ് മാറിപ്പോവും. അപ്പം നമ്മൾ ചൂടോടെ തന്നെ പൈപ്പിൻ്റെ ചോട്ടിൽ കുക്കർ വെച്ച് ഒന്ന് വെള്ളം തുറന്നു കൊടുക്കുക. എന്നിട്ട് കുക്കർ തുറന്നെടുക്കുക. എന്നിട്ട് ഈ ചൂടോടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് കുക്കറിന്ന് മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ കളറും മാറും, ചിലത് എന്തോ ഒരു വേവാത്തതുപോലെ ആയിപ്പോവും.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കിലോ ഈ പറഞ്ഞ സാധനങ്ങൾ കൊണ്ട് അറുപത്തി അഞ്ച് കട്ട്ലറ്റ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അഞ്ഞൂറ് ചിക്കന്, പിന്നെ ഒരു കിലോ ഉരുളക്കിഴങ്ങ്, രണ്ട് വലിയുള്ളി, ഈ പറഞ്ഞ പച്ചമുളക്, ഇതിനെല്ലാം കൂടി എത്ര പൈസ വരുമെന്നും കൂടി ഒന്ന് നോക്കി നോക്ക്. അപ്പം ഞാനിത് വെളിച്ചെണ്ണയിലല്ല ഉണ്ടാക്കിയത്, സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കിയത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടാവുമ്പോൾ, ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ രണ്ട് വർത്താനം കൂടി പറയാം. ആ വർത്താനം പറയാൻ സമയമില്ല, ഇത് ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായൊന്ന് വഴറ്റിയെടുക്കുക, നന്നായി വഴറ്റിയെടുക്കുക. അപ്പം പിന്നെ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സമൂസേൻ്റെതാന്ന് പറഞ്ഞത്, അതേപോലെ കട്ട്ലറ്റും നമുക്ക് ഉണ്ടാക്കിയിട്ട്, കട്ട്ലറ്റിന് അധികം സമയമൊന്നും ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ചൊരു ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ മെനക്കെട്ടാൽ നമുക്ക് കൈ നിറയെ പൈസ ഉണ്ടാവും. പക്ഷെ ആരോഗ്യം വേണം കേട്ടോ, ആരോഗ്യം ശ്രദ്ധിക്കണം. അപ്പോൾ കാലുവേദനയും കൈവേദന. അപ്പോൾ നമ്മളിത് ഈ ബിസിനസ് നന്നായിട്ട് പോന്ന പോന്നാണെങ്കിൽ നമ്മളൊരാളെയും കൂടി സെർവൻറ്റിനെ വെച്ചിട്ട് ഓരെയും കൂടി ഹെൽപ്പ്, ഉള്ളി പൊളിക്കാനോ അങ്ങനത്തേനെല്ലാം ആളെ നമുക്ക് നിർത്തുകയും ചെയ്യാം. ബാക്കിയുള്ള പണിയെടുക്കുക, എടുപ്പിക്കുക ഓരെ കൊണ്ട്. അപ്പോൾ ഉള്ളി വാടിയതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ചേ ഇടാൻ പാടുള്ളൂ, കാരണം ഉരുളക്കിഴങ്ങിലും ചിക്കനിലും നമ്മൾ ഉപ്പ് ആദ്യം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ഒന്ന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ലാസ്റ്റ് നമുക്ക് ആവശ്യമുണ്ടോ നോക്കിയിട്ട് ഉരുളക്കിഴങ്ങ് ഇറച്ചിയിലിട്ടിട്ട് വേണമെങ്കിൽ ഉപ്പ് ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ അതിന് ശേഷം കരുവേപ്പില കരുവേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഒന്നിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ച ഇറച്ചി ഇതാ ചിക്കന് അതിലേക്കൊന്ന് വാരി വിതറി കൊടുക്കുക. വാരി വിതറി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതാ ഇങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. ഇത് ചെറിയ തീയാക്കി കൊടുക്കണം കേട്ടോ, നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ.
അപ്പോൾ ഇതാ ഇനി തീ ഓഫാക്കട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ചധികം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിയിലയും കറിവേപ്പിലയും കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം കയ്യിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ പുരട്ടി കൊടുത്തിട്ട് ഇതുപോലെ വട്ടത്തിലൊന്ന് പരത്തിയെടുക്കുക. വട്ടത്തിലല്ലെങ്കിൽ വേറെ ഷേപ്പിലും പല ഷേപ്പിലും നമുക്ക് ഇഷ്ടമുള്ള പോലെ പരത്തിയെടുക്കാം. പിന്നെ വട്ടത്തിലാവുമ്പോൾ നമുക്ക് സൈസിൻ്റെ പ്രശ്നമൊന്നും വരില്ല, ഒരേ ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു രീതി. അറുപത്തഞ്ച് അറുപത്തേഴ് അങ്ങനെ എങ്ങാനും ഉണ്ട് ഞാൻ ഈ ഒരു കിലോ ഇതുകൊണ്ട്. പിന്നെ ഞാൻ എടുത്തത് എട്ട് ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചെടുത്തിട്ട് അതിൽ ഒരു നുള്ള് ഉപ്പ് കൂടിയിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു അപ്പം മുട്ടേൻ്റെ കൂട്ടും ബ്രെഡ് പൊടിച്ചതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വലത്തെ കൈ കൊണ്ട് ഈ നമ്മൾ ഈ പരത്തി വെച്ചൊരു കട്ട്ലറ്റ് എടുത്തിട്ട് മുട്ടേൻ്റെ കൂട്ടിലേക്ക് മുക്കിയതിന് ശേഷം ഇടത്തെ കൈ കൊണ്ടാണ് ബ്രെഡ് പൊടിച്ചത് ഇതിൻ്റെ മുകളിലേക്ക് കോട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ആകെ കൊളായിപ്പോവും. അപ്പോൾ കുറച്ച് എണ്ണ പാൻ്റെ അകത്ത് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കട്ട്ലറ്റ് ഓരോന്നായിട്ട് എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് തിരിച്ചു മറിച്ച് വിട്ടിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും കട്ട്ലറ്റ് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം. ബൈ.